ഹലോ, ഞാൻ അച്ചൂസും കൂടി ഇപ്പം നിൽക്കുന്നത് ഒരു പാറക്കെട്ടിലാട്ടാ. അതായത് അട്ടപ്പാടി തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു പാറക്കെട്ട് കണ്ടപ്പോൾ ഞാൻ അച്ചൂസിനെ സ്കൂളിൽ വിട്ടിട്ട് അവനെ വിളിച്ചിട്ട് നേരെ ഈ പാറക്കെട്ടിലേക്ക് വന്നിരിക്കുകയാണ്. യൂണിഫോം ഒന്നും മാറ്റിയിട്ടില്ല. അതിന് മുന്നേ നേരെ സ്കൂളിൽ നിന്ന് തന്നെ ഇങ്ങോട്ടാ വന്നേ. ഇവിടെ പോണു, മീനുണ്ടാ നോക്കട്ടെ എന്നും പറഞ്ഞ് പോവാണ്. പക്ഷെ ഇവിടുത്തെ പുഴയുടെ ആഴവും കണക്കൊന്നും നമുക്കറിയില്ല. ഒരു ചേച്ചി അങ്ങനെ പുഴയിൽ കൂടി പോവുന്നുണ്ട്. അതാ പോണ ചേച്ചി. അതുകൊണ്ട് ആഴമില്ലാന്ന് മനസ്സിലായി. അവർ ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്ക് മുറിച്ച് കടന്നു കേട്ടോ. അത് അവിടെ എത്തി. ആ, ഈ ചെറിയ കുഴിയിലാണോ മീനുണ്ടാ നോക്കണേ? ദേ ഇവൻ ഈ ചെറിയ കുഴിയിലാണ് മീനുണ്ടാ നോക്കണത്. അതിലുണ്ടാ? ഓ, ഉണ്ടാ. ഇപ്പുറത്തെ വ്യൂ ഒന്ന് കാണണ്ടേ? സൂര്യൻ ഇങ്ങനെ അസ്തമിക്കാൻ തയ്യാറായിട്ട് നിൽക്കാട്ടാ. സമയം 4:30 4:45. അപ്പോൾ അതാ ആ കാണുന്ന തെങ്ങും തോപ്പിന്റെ ഇടയിൽ കാണുന്നത് ഒരു റിസോർട്ടാണ്. അപ്പോൾ ആ റിസോർട്ടിന്റെ കുറേ റൂമുകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു പുഴത്തീരത്താണ് ആ റിസോർട്ട് പണിതിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്താ റേറ്റ് എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതേ പുഴയുടെ ഒരു വ്യൂ ആണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ചൂട്ടി മീൻ കിട്ടുമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അവനാണെങ്കിൽ പാറക്കെട്ട് കൂടി അങ്ങനെ നീങ്ങാനൊന്നും അറിയില്ല കേട്ടോ. വീഴോ വീഴോ എന്ന് പേടിച്ചിട്ട് അങ്ങനെ നടക്കുകയുള്ളൂ. ഇതണ്ട വെയിലിന്റെ നല്ലൊരു മഞ്ഞ കളറ്, ഹൈ സൂപ്പർ. ആ ചെടികളിലൊക്കെ തട്ടിയിട്ട് നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല സുന്ദരമായ കാഴ്ച കേട്ടോ. നല്ല കാടിന്റെ ഉള്ളിലത്തെ നല്ലൊരു ഗ്രാമാന്തരീക്ഷം. പോക്കുവെയിലാണ്. ആ പിന്നെ നമ്മൾ നിൽക്കുന്നതിന്റെ അപ്പുറത്ത് മേലെ റോഡാട്ടോ. അതായത് നമ്മുടെ താവളത്തേക്കൊക്കെ പോണ റോഡ്. ആ റോട്ടിൽ കൂടി ഇപ്പോൾ വാഹനങ്ങൾ പോണതൊക്കെ കാണാൻ പറ്റും. ഒരു സ്കൂൾ ബസ് ഇപ്പോൾ പാസ് ചെയ്തു. ഇതേ ഒരു കാറ് പോണ് കണ്ടോ? അത് സൂര്യൻ അവിടെ അസ്തമിക്കണ കാരണം നമ്മുടെ ക്യാമറ അങ്ങോട്ട് പിടിക്കുമ്പോൾ അത് ഇരുട്ടായിട്ടാണ് കേട്ടോ കാണുന്നത്. വലിയ ക്ലാരിറ്റി ഇല്ല. പിന്നെ ഇവിടെ ആനക്കൂട്ടൊക്കെ വരാറുണ്ട്. അതായത് അട്ടപ്പാടിയുടെ ഏത് മേഖലയിൽ പോയാലും അവിടെ ആനക്കൂട്ടത്തൊക്കെ കാണാൻ പറ്റില്ല. ഈ നേരം നമ്മൾ കുറച്ച് നേരത്തെ അല്ലേ വരാറ്, അതുകൊണ്ട് കാണാൻ പറ്റില്ല. ചില സമയങ്ങൾ കാണാനും പറ്റില്ല. ആ സമയത്ത് നമ്മളിവിടെ എത്താറുമില്ല. അങ്ങനെയാണ്. ഇവിടെ നല്ലൊരു വെള്ളമൊഴുക്കുണ്ട്. പാറക്കെട്ടിൽ കൂടി ഇങ്ങനെ വരാൻ നല്ല രസം.
അട്ടപ്പാടിയിൽ വന്നിട്ട് ഒരാനേനെങ്കിലും കാണിച്ചതാന്നും പറഞ്ഞിട്ട് എന്നോട് പലരും കമൻറ്റിലൊക്കെ ചോദിക്കാറുണ്ട്. എൻ്റെ ഏതൊക്കെയോ വീഡിയോയിൽ അങ്ങനെ ഒരുപാട് കമൻ്റൊന്നും ഇല്ലെങ്കിലും ഏതൊക്കെയോ വീഡിയോയിൽ കമൻ്റൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ അട്ടപ്പാടിയിൽ വന്നിട്ട് ആനയെ നേരിട്ട് കണ്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ കണ്ടിട്ടുണ്ട്. അന്ന് നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഒരു ആനേനെ എവിടെയും കാണുമെന്ന് നോക്കിയാൽ ഞാൻ അതിൻ്റെ ശേഷം ഒരു ആനേനെ കണ്ടിട്ടേ ഇല്ല. അതായത് നമ്മൾ വരുന്ന ടൈമിങ് മാറുന്നതുകൊണ്ടാണ് ആനയൊന്നും കാണാത്തത്. നമ്മളിപ്പോൾ താമസിക്കുന്നത് ഒരു ആനക്കാടിൻ്റെ ഉള്ളിൽ തന്നെയാണ്. എങ്കിലും നമുക്ക് ആനേനൊന്നും കാണാൻ പറ്റാറില്ല കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ച കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ നമ്മൾ ഇറങ്ങി വന്ന വഴി കാണണ്ടേ? ഈ തെങ്ങിൻ തോപ്പിൻ്റെ അപ്പുറം മെയിൻ റോഡാണ്. ആ മെയിൻ റോട്ടിൽ നിന്ന് ഇതേ അവിടെ റിസോർട്ടിൻ്റെ ചെറിയൊരു ഭാഗം കണ്ടോ, ആ വഴി ഇറങ്ങിയാണ് നമ്മൾ ഇതേ ഈ പുഴയ്ക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. ഇവിടുത്തെ ഒരു കാഴ്ചയും കൂടിയും കാണിക്കുക, കണ്ടപ്പോൾ നല്ല രസം തോന്നി. അപ്പോൾ കാഴ്ചയും കൂടിയും കാണിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പം എന്നാൽ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ടാറ്റാ.